ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
നഗരവികസനത്തിനും ആരോഗ്യ, കാർഷിക, മാലിന്യ സംസ്കരണ, കുടിവെള്ള, ശുചിത്വ പദ്ധതികൾക്കും അടിസ്ഥാന സമഗ്ര വികസനങ്ങൾക്കും ഊന്നൽ നൽകുന്ന വാർഷിക ബജറ്റ് അങ്കമാലി നഗരസഭയിൽ അവതരിപ്പിച്ചു. ഏഴ് ദശാംശം ഒന്ന് രണ്ട് കോടിയോളം രൂപ നീക്കിയിരിപ്പുൾപ്പെടെ അറുപത്തിരണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപ വരവും അൻപത്തിയെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി ചെലവും നാല് ദശാംശം ഒന്ന് ഒന്ന് കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് നഗരസഭാ ഉപാധ്യക്ഷ സിനി മനോജാണ് അവതരിപ്പിച്ചത്.
ബജറ്റിലെ നടപ്പിലാക്കുവാൻ നശി ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കട്ടെ. വിഭവ സമാഹരണത്തിലും ധനവിനിയോഗത്തിലും അച്ചടക്കം പാലിച്ചുകൊണ്ടും സർക്കാർ നിർദ്ദേശങ്ങൾ അനുവർത്തിച്ചുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് നവംബർ മാസം വരെയുള്ള പ്രവർത്തന ബജറ്റാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. പൊതുഭരണവും ധനകാര്യവും. അങ്കമാലി നഗരസഭയിലെ സുസ്ഥിരമായ വികസനമാണ് ഈ ബജറ്റ് വിഭാവനം ചെയ്യുന്നത്.
നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രിയുടെയും ആയുർവേദ, ഹോമിയോ ഡിസ്പെൻസറികളുടെയും പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനങ്ങൾ നൽകുന്നതിനും വിപുലമായ പദ്ധതികളാണ് ബജറ്റിൽ നിഷ്കർഷിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലെ കെട്ടിടം ആറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ ചെലവഴിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാക്കും.
കതിരണിയാൻ നൂറേക്കർ തരിശുപാടം പദ്ധതി വിജയകരമായി പൂർത്തിയാക്കി. സംരംഭകത്വ ഹെൽപ്പ് ഡെസ്ക് വഴി നൂറോളം സംരംഭകർക്ക് കൈത്താങ്ങാകാനായിട്ട് സാധിച്ചു. താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കുവാൻ സാധിച്ചു. ഭിന്നശേഷി കുട്ടികളുടെയും വയോജനങ്ങളുടെയും മാനസിക ഉല്ലാസത്തിനായി വിനോദയാത്ര, ഫിലിം ഫിയസ്റ്റ, ഭിന്നശേഷി കലോത്സവം എന്നിവ സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി ബന്ധപ്പെടുത്തി ശുചീകരണ പ്രവർത്തനങ്ങളും അവബോധ ക്ലാസുകളും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാലിന് ശിശുദിനവുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. നമ്മുടെ സ്ഥാപനങ്ങൾ ഹരിത സ്ഥാപനങ്ങൾ, ഹരിത വിദ്യാലയങ്ങൾ, ഹരിത പൊതുയിടങ്ങൾ എന്നിവയാക്കി മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ജൈവമാലിന്യം സംസ്കരിക്കുന്നതിനായി പൊതുസ്ഥാപനങ്ങളിലേക്ക് ബയോബിന്നുകൾ കൈമാറി. കാർഷിക, മൃഗസംരക്ഷണ, മത്സ്യ, ക്ഷീരക മേഖലകളിലെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വിപണനം സാധ്യമാക്കുന്നതിനും ഈ ബജറ്റ് ലക്ഷ്യമിടുന്നു. പുതു കർഷകരെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനും മികച്ച കർഷകരെ ആദരിക്കുന്നതിനുമായി ചിങ്ങം ഒന്നിന് കർഷക ദിനം ആചരിക്കുന്നു. നെല്ല്, തെങ്ങ്, ജാതി, വാഴ കൃഷികൾ വിപുലപ്പെടുത്തുന്നതിനും അവയ്ക്ക് വേണ്ടുന്ന വള, ജൈവ കീടനാശിനി എന്നിവ നൽകുന്നതിനും തരിശുഭൂമികൾ കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനും മുറ്റത്തൊരു മീൻകുളം, ഫലവൃക്ഷത്തൈ, കുറ്റിമുളക് തൈ എന്നിവയുടെ വിതരണത്തിനും വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക, അതിലൂടെ ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട്.
പച്ചക്കറി കൃഷി വികസനം എച്ച് ഡി പി ചട്ടി, വിത്ത്, വളം, അംഗനവാടികൾക്കായി എച്ച് ഡി പി ചട്ടികൾ നൽകൽ എന്നീ പദ്ധതികൾക്കായി ആറ് ലക്ഷത്തി, അവിടെ തിരുത്തുന്നത്, ആറ് ലക്ഷത്തി അറുപത്തി രണ്ടായിരം രൂപ വകയിരുത്തുന്നു.
പഴയ നഗരസഭാ കാര്യാലയം നവീകരിക്കുന്നതിന് രണ്ട് ദശാംശം ആറ് എട്ട് കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. നിലവിലെ ഇ സേവനങ്ങൾ, E payment, E filing, E governance തുടങ്ങിയ സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. നഗരസഭാ ഓഫീസിന്റെ സൗന്ദര്യവൽക്കരണത്തിന് മുപ്പത് ലക്ഷവും കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയുടെ വികസനത്തിന് വിപുലമായ പദ്ധതികളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.